എനിക്ക് തോന്നുന്നത് സമരാഗ്നി കത്തും എന്ന് തന്നെയാണ്. ഇപ്പോൾ കേന്ദ്രത്തിനെതിരെയാണോ സംസ്ഥാനത്തിനെതിരെയാണോ ഏറ്റവും ശക്തമായി നിലകൊള്ളേണ്ടത് എന്ന കാര്യത്തിലൊരു കൺഫ്യൂഷൻ സംസ്ഥാനത്തെ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്നലത്തെ CPM സംഘടിപ്പിച്ച ആ സമ്മേളനത്തിൽ കേരളത്തിൽ നിന്ന് കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ വിട്ടുനിൽക്കേണ്ടി വന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായി കേന്ദ്രത്തിനെതിരായ വിഷയങ്ങൾ ആരുന്നയിക്കുന്നു എന്നത് തെളിയിക്കാനുള്ളൊരു അവസരം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ പ്രസംഗത്തിൽ KC വേണുഗോപാലായാലും VD സതീശനായാലും പിന്നെ K സുധാകരനായാലും കൂടുതലായും പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയാണ്. ഇവിടെ പിണറായി ബംഗാൾ മോഡലിലേക്ക് CPM-നെ എത്തിക്കാൻ കൊട്ടേഷൻ എടുത്ത നേതാവെന്നാണ് KC Venugopal പറഞ്ഞിരിക്കുന്നത്. ഇവിടെ 20-ൽ 20 സീറ്റും നേടുമെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ എതിരെ വിമർശനം ഉന്നയിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ. ഇവിടെ NDA ഇതര മുഖ്യമന്ത്രിമാരിൽ സമാധാനമായി ഉറങ്ങാൻ പറ്റുന്ന ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അതാണ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഗുണം ചെയ്യുക. കേന്ദ്രത്തിനെതിരെ അതിശക്തമായി പ്രതികരിക്കുന്നതിനേക്കാൾ കേന്ദ്ര ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും സർക്കാർ വിരുദ്ധ വികാരം അത് കൂടുതൽ ശക്തമായി ഉപയോഗിക്കാൻ കഴിയുന്നത് ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെ വിഷയങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയാണ് എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. മാത്രമല്ല ഇവിടെ അതിന് ആവശ്യത്തിലധികം വിഷയങ്ങളുണ്ട് താനും. അപ്പോൾ ആ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നേതാക്കൾ മുന്നോട്ട് പോകും. ഈ പറയുന്ന പോലെ അതിശക്തമായി രണ്ട് നേതാക്കളും K സുധാകരനും VD സതീശനും ഒരുമിച്ചാണ് എന്ന് കാണിക്കാൻ KC Venugopal രണ്ടുപേരും ഒരുമിച്ച് ആലിംഗനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ആലിംഗനം ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ളിടത്ത് മാത്രമേ ഒരു സംശയമുള്ളൂ. ഈ സമരാഗ്നി കത്തുമ്പോഴും അപ്പുറത്ത് രണ്ട് നേതാക്കളും ഇനി വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തുമ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുമോ, മുമ്പ് വാർത്താ സമ്മേളനത്തിൽ കണ്ടതുപോലുണ്ടായ ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. അതിലല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരുപാട് പ്രവർത്തകരെ എത്തിക്കാൻ ഇപ്പോൾ കാസർഗോഡ് നിന്ന് തുടങ്ങുമ്പോൾ തന്നെ ഇത്രയധികം അണികളെയും പ്രവർത്തകരെയും അവിടെ അണിനിരത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല അടിത്തട്ടിൽ വലിയ രൂപത്തിൽ തന്നെ കോൺഗ്രസ് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് വനിതകളെ സംഘടിപ്പിക്കുന്നതിൽ നമ്മൾ കാണുന്നുണ്ട് പലയിടത്തും ഈ മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ, ഈ കലമെടുത്തുള്ള പ്രതിഷേധമൊക്കെ ഈ മറിയച്ചേട്ടത്തി തുടങ്ങിയതിനു ശേഷമാണല്ലോ ഈ പ്രതിഷേധം തുടങ്ങിയത്. അത് ആ രൂപത്തിൽ പലയിടത്തും ആ പ്രതിഷേധം തുടങ്ങുന്നു, മഹിളാ കോൺഗ്രസിനെ ആ രൂപത്തിൽ ശക്തിപ്പെടുത്തുന്നു. അങ്ങനെ ഒരു സമരാഗ്നി എല്ലാ രൂപത്തിലും കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. ആ രൂപത്തിൽ അത് വിജയിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഈ പറഞ്ഞ പോലുള്ള ഈ എന്താ പറയുക, രണ്ട് നേതാക്കൾ നമ്മൾ പരസ്പര വിരുദ്ധമായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പരിപാടി വിജയിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. Sujaya.
Meet the editors.